ആകാശവാണി വായിക്കുന്നത് ഉദയൻ കിളിയന്നൂർ. പ്രധാന വാർത്തകൾ. ന്യൂഡൽഹിയിൽ പതിനൊന്നായിരം കോടി രൂപയുടെ ദേശീയപാത വികസന പദ്ധതികൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഉദ്ഘാടനം ചെയ്യും. ബഹിരാകാശ ദൌത്യത്തിനു ശേഷം ഇന്ത്യയിലെത്തിയ ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാൻശു ശുക്ലയ്ക്ക് ഊഷ്മള വരവേൽപ്പ്. രാജ്യത്തെ ഇലക്ട്രോണിക്സ് കയറ്റുമതിയിൽ വൻ വർധനയെന്ന് കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ. അലാസ്ക ഉച്ചകോടിയെ സ്വാഗതം ചെയ്ത് ഇന്ത്യ. ചർച്ചകളിൽ കൈവരിച്ച പുരോഗതിയെ പ്രകീർത്തിച്ച് വിദേശകാര്യ മന്ത്രാലയം. പുതിയ പ്രതീക്ഷകളുമായി പൊന്നിൻ ചിങ്ങത്തെ വരവേറ്റ് മലയാളികൾ. സംസ്ഥാനതല കർഷക ദിനാഘോഷവും കർഷക പുരസ്കാര വിതരണവും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് ഓൺലൈനായി നിർവഹിക്കും. കേരളത്തിൽ മഴ ശക്തി പ്രാപിക്കുന്നു. രണ്ട് ജില്ലകളിൽ ഓറഞ്ച് ജാഗ്രത. കേരളം, കർണാടകം, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്നും നാളെയും മത്സ്യബന്ധനത്തിന് വിലക്ക്. വാർത്തകൾ വിശദമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഡൽഹിയിലെ രോഹിണിയിൽ പതിനൊന്നായിരം കോടി രൂപയുടെ രണ്ട് പ്രധാന ദേശീയപാത പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യും. പൊതുയോഗത്തെയും ശ്രീ മോദി അഭിസംബോധന ചെയ്യും. വിശദാംശങ്ങളിലേക്ക്.
ദ്വാരക അതിവേഗപാതയുടെ ഡൽഹി ഭാഗവും എൻ സി ആറിലെ അർബൻ എക്സ്റ്റൻഷൻ റോഡ് രണ്ടാം ഘട്ടവുമാണ് പ്രധാനമന്ത്രി ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നത്. ഡൽഹിയിൽ ഗതാഗത സൌകര്യം മെച്ചപ്പെടുത്തുന്നതിനും തിരക്ക് കുറയ്ക്കുന്നതിനും സഹായിക്കുന്നവയാണ് പദ്ധതികൾ. ദ്വാരക അതിവേഗപാതയുടെ പത്ത് ദശാംശം ഒരു കിലോമീറ്റർ നീളമുള്ള ഡൽഹി ഭാഗം ഏകദേശം അയ്യായിരത്തി മുന്നൂറ്റി അറുപത് കോടി രൂപ ചെലവിലാണ് വികസിപ്പിച്ചത്. Yashobhoomi, D M R C blue line, orange line, വരാനിരിക്കുന്ന Bijwasan railway station, Dwarka cluster bus depot എന്നിവയിലേക്ക് ഇത് ബഹുതല സമ്പർക്ക സൌകര്യവും ഒരുക്കും. ദ്വാരക അതിവേഗപാതയുടെ പത്തൊൻപത് കിലോമീറ്റർ നീളമുള്ള ഹരിയാന ഭാഗം കഴിഞ്ഞ വർഷം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തിരുന്നു. News desk Akashvani.
ബഹിരാകാശ ദൌത്യത്തിന് ശേഷം ഇന്ത്യയിലെത്തിയ ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാൻശു ശുക്ലയ്ക്ക് ഡൽഹി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഊഷ്മള സ്വീകരണം. ഇന്ന് പുലർച്ചെ കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗ്, ഡൽഹി മുഖ്യമന്ത്രി Rekha Gupta, I S R O chairman V Narayanan എന്നിവർ അദ്ദേഹത്തെ സ്വീകരിച്ചു. ദൌത്യത്തിന് ശേഷം അമേരിക്കയിൽ തുടരുകയായിരുന്നു അദ്ദേഹം. ഈ വർഷം ജൂൺ ഇരുപത്തിയഞ്ചിന് ഫ്ലോറിഡയിലെ കെന്നഡി ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്ന് വിക്ഷേപിച്ച നാസയുടെ ആക്സിയം ഫോർ ദൌത്യത്തിന്റെ ഭാഗമായിരുന്ന ശുഭാൻശു കഴിഞ്ഞ മാസം പതിനഞ്ചിനാണ് ഭൂമിയിലേക്ക് മടങ്ങിയെത്തിയത്. ഇന്ത്യയുടെ ആദ്യത്തെ മനുഷ്യ ബഹിരാകാശ യാത്രാ ദൌത്യമായ ഗഗൻയാനു വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ടവരിൽ ഒരാളാണ് ശുഭാൻശു. രാജ്യത്തെ ഇലക്ട്രോണിക്സ് കയറ്റുമതിയിൽ വൻ വർധനയെന്ന് കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പാദത്തെ അപേക്ഷിച്ച് നാൽപ്പത്തിയേഴ് ശതമാനത്തോളം വർധനയുണ്ടായതായി അദ്ദേഹം സാമൂഹിക മാധ്യമത്തിൽ അറിയിച്ചു. ഇത് മേക്ക് ഇൻ ഇന്ത്യയുടെ വിജയമാണെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. കഴിഞ്ഞ ഒരു ദശകത്തിലെ ഇന്ത്യയുടെ ഇലക്ട്രോണിക്സ് ഉൽപാദനം മുപ്പത്തൊന്ന് ബില്യൺ ഡോളറിൽ നിന്ന് നൂറ്റി മുപ്പത്തിമൂന്ന് ബില്യൺ ഡോളറായി വളർന്നിട്ടുണ്ട്. മണിപ്പൂർ ഗവർണർ അജയ് കുമാർ ഭല്ലയ്ക്ക് നാഗാലാൻഡ് ഗവർണറുടെ അധിക ചുമതല. നാഗാലാൻഡ് ഗവർണർ ലാ ഗണേശന്റെ നിര്യാണത്തെ തുടർന്നാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു അദ്ദേഹത്തെ നിയമിച്ചത്. രാഷ്ട്രപതി ഭവൻ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിലാണ് ഇക്കാര്യം അറിയിച്ചത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിൽ അലാസ്കയിൽ നടന്ന ഉച്ചകോടിയെ സ്വാഗതം ചെയ്ത് ഇന്ത്യ. ചർച്ചകളിൽ കൈവരിച്ച പുരോഗതിയെ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം പ്രകീർത്തിച്ചു. സംഭാഷണവും നയതന്ത്രവും മാത്രമാണ് മുന്നോട്ടുള്ള പാതയെന്ന് മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ റഷ്യ യുക്രൈൻ അധിനിവേശം നടത്തിയതിനു ശേഷമുള്ള ആദ്യത്തെ യു എസ് റഷ്യ ഉച്ചകോടിയാണ് ഇന്നലെ അലാസ്കയിൽ നടന്നത്. യുദ്ധം അവസാനിപ്പിക്കുന്നത് ലക്ഷ്യമിട്ട് റഷ്യയുമായി ധാരണയിലെത്താൻ യുക്രൈനോട് ആവശ്യപ്പെട്ട് U S president Donald Trump. യുക്രൈനു വേണ്ടി ചർച്ച നടത്തുകയല്ല, മറിച്ച് ഇരുവരെയും ചർച്ചയ്ക്കായി ഒന്നിച്ചു കൊണ്ടുവരാനാണ് താൻ ശ്രമിക്കുന്നതെന്ന് ട്രംപ് വ്യക്തമാക്കി. അതേസമയം ഉഭയകക്ഷി ബന്ധങ്ങളിൽ സഹകരണം പുനരാരംഭിക്കാൻ ആഹ്വാനം ചെയ്ത റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ട്രംപിനെ മോസ്കോയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. യുക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി നാളെ വാഷിംഗ്ടണിൽ ട്രംപുമായി കൂടിക്കാഴ്ച നടത്തും. രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി നാളെ ഇന്ത്യയിലെത്തും. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന്റെ ക്ഷണപ്രകാരമാണ് സന്ദർശനം. ഇന്ത്യ ചൈന അതിർത്തി പ്രശ്നം സംബന്ധിച്ച പ്രത്യേക പ്രതിനിധികളുടെ ഇരുപത്തിനാലാമത് ചർച്ചയിൽ ശ്രീ അജിത് ഡോവലിനൊപ്പം അദ്ദേഹം പങ്കെടുക്കും. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായും ഉഭയകക്ഷി കൂടിക്കാഴ്ച നടത്തും. നേപ്പാൾ വിദേശകാര്യ സെക്രട്ടറി അമൃത് ബഹാദൂർ റായിയുടെ ക്ഷണം സ്വീകരിച്ച വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി ഇന്ന് നേപ്പാൾ സന്ദർശിക്കും. രണ്ട് ദിവസം നീണ്ടുനിൽക്കുന്ന സന്ദർശനം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്തുമെന്ന് വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താ അധിഷ്ഠിത പരിപാടികളും All India Radio news Thiruvananthapuram YouTube ചാനലിലും at All India Radio news Thiruvananthapuram Facebook പേജിലും A I R news underscore Thiruvananthapuram Instagram അക്കൌണ്ടിലും at A I R news underscore T V M X ഹാൻഡിലും ലഭ്യമാണ്.
വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ദക്ഷിണ കൊറിയൻ വിദേശകാര്യമന്ത്രി ചോ ഹുയിനുമായി ഉഭയകക്ഷി ചർച്ച നടത്തി. ന്യൂഡൽഹിയിൽ നടന്ന കൂടിക്കാഴ്ചയിൽ പ്രതിരോധം, സുരക്ഷ, സാമ്പത്തികം, ഊർജ്ജം, നിർമ്മിത ബുദ്ധി, വ്യാപാരം, ഉൽപാദനം തുടങ്ങി വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്തതായി വിദേശകാര്യമന്ത്രി പറഞ്ഞു.
The value we attach to the relationship. Let me also take the opportunity to extend our greetings to you for the National Liberation Day of Korea. And uh, your visit, I think, in many ways comes at a very important time. It's the tenth anniversary of our special strategic partnership.
Pahalgam ഭീകരാക്രമണത്തെ അപലപിച്ചതിന് ശ്രീ ജയശങ്കർ ദക്ഷിണ കൊറിയൻ വിദേശകാര്യമന്ത്രിക്ക് നന്ദി പറഞ്ഞു. പുതിയ പ്രതീക്ഷകളുമായി പൊന്നിൻ ചിങ്ങത്തെ വരവേറ്റ് മലയാളികൾ. ഐശ്വര്യവും സമൃദ്ധിയും നിറയുന്ന നാളുകളിലേക്ക് കേരളീയർ പ്രതീക്ഷയോടെ കാൽവയ്ക്കുന്ന ദിവസമാണ് ചിങ്ങമൊന്ന്. കർക്കിടകത്തിന്റെ വറുതിയുടെ നാളുകൾ പിന്നിട്ട് ഓണത്തെ വരവേൽക്കാനായിട്ട് നാടൊരുങ്ങും. ചിങ്ങമൊന്ന് കേരളത്തിന് കർഷക ദിനം കൂടിയാണ്. കാർഷിക പാരമ്പര്യത്തെ ഓർമ്മപ്പെടുത്തി സമൃദ്ധിയുടെയും വിളവെടുപ്പിന്റെയും നാളുകളാണ് ഇനി വരാനുള്ളത്. സംസ്ഥാനതല കർഷക ദിനാഘോഷവും കർഷക പുരസ്കാര വിതരണവും ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തൃശൂരിൽ ഓൺലൈനായി നിർവഹിക്കും. കൃഷിമന്ത്രി പി പ്രസാദ് അധ്യക്ഷത വഹിക്കും. മന്ത്രിമാരായ കെ രാജൻ, ആർ ബിന്ദു തുടങ്ങിയവരും പങ്കെടുക്കും.
ചിങ്ങമാസ പുലരിയിൽ ശബരിമല സന്നിധാനത്ത് രാവിലെ അഞ്ചിന് നട തുറന്ന് നിർമാല്യ ദർശനം നടന്നു. പമ്പയിലും സന്നിധാനത്തും മഴ തുടരുന്നുണ്ടെങ്കിലും വലിയ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. പമ്പയിൽ ജലനിരപ്പ് ഉയർന്നതിനാൽ തീർത്ഥാടകർക്ക് പമ്പാ നദിയിൽ ഇറങ്ങുന്നതിന് വിലക്കുണ്ട്. ശബരിമല കീഴ്ശാന്തി തെരഞ്ഞെടുപ്പും പമ്പ ഗണപതി ക്ഷേത്രം, ഹനുമാൻ ക്ഷേത്രം എന്നിവിടങ്ങളിലെ മേൽശാന്തിമാരുടെ തെരഞ്ഞെടുപ്പും ഇന്ന് നടക്കും. ചിങ്ങമാസ പൂജകൾ പൂർത്തിയാക്കി ഈ മാസം ഇരുപത്തിയൊന്നിന് നടയടയ്ക്കും. സംസ്ഥാനത്ത് മഴ ശക്തി പ്രാപിക്കുന്നു. ഇന്ന് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് ജാഗ്രതയും എറണാകുളം മുതൽ വയനാട് വരെയുള്ള ജില്ലകളിൽ മഞ്ഞ ജാഗ്രതയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരളം, കർണാടകം, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്നും നാളെയും മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തി. B J P parliamentary board യോഗം ഇന്ന് ന്യൂഡൽഹിയിൽ ചേർന്നേക്കും. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നത് സംബന്ധിച്ച് യോഗം ചർച്ച ചെയ്യുമെന്ന് പാർട്ടി വൃത്തങ്ങൾ അറിയിച്ചു. നേരത്തെ എൻ ഡി എ സഖ്യം ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നതിനുള്ള അധികാരം പ്രധാനമന്ത്രിയും മുതിർന്ന പാർട്ടി നേതാവുമായ നരേന്ദ്രമോദിക്കും ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നഡ്ഡയ്ക്കും നൽകിയിരുന്നു. വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ ആരോപിക്കപ്പെടുന്ന ക്രമക്കേടുകൾ ഉയർത്തിക്കാട്ടി മുതിർന്ന കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി നയിക്കുന്ന വോട്ട് റൈറ്റ്സ് യാത്രയ്ക്ക് ഇന്ന് ബീഹാറിലെ സസാറാമിൽ തുടക്കമാകും. പതിനാറ് ദിവസത്തെ യാത്ര സംസ്ഥാനത്തെ ഇരുപത്തിയഞ്ച് ജില്ലകളിലൂടെ കടന്നുപോകും. വടക്കൻ പാകിസ്ഥാനിൽ കനത്ത മഴയെ തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തിലും മണ്ണിടിച്ചിലിലും മരണസംഖ്യ മുന്നൂറ്റി അൻപതായി. നിരവധി പേരെ കാണാതായി. വടക്കു പടിഞ്ഞാറൻ പാകിസ്ഥാനിലെ ബുണർ ജില്ലയെയാണ് പ്രളയം ഏറ്റവും കൂടുതൽ ബാധിച്ചത്. ഇരുന്നൂറിലേറെ പേരാണ് ഇവിടെ മരിച്ചത്. ഈ മാസം ഇരുപത്തൊന്ന് വരെ മഴ തുടരുമെന്ന് പാകിസ്ഥാൻ കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. തായ്ലൻഡിന്റെയും കംബോഡിയയുടെയും സൈനിക പ്രതിനിധികൾ തായ്ലൻഡിലെ ട്രാറ്റ് പ്രവിശ്യയിൽ കൂടിക്കാഴ്ച നടത്തി. സമാധാനപരമായ ചർച്ചകളിലൂടെ അതിർത്തി പ്രശ്നങ്ങൾ പരിഹരിക്കാനും പ്രദേശത്ത് സ്ഥിരത ഉറപ്പാക്കാനും ലക്ഷ്യമിട്ടായിരുന്നു യോഗം. സഹകരണവും ആശയവിനിമയവും ശക്തിപ്പെടുത്തുന്നതിനുള്ള ധാരണാപത്രത്തിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവച്ചു. സായ്പാൻ ഇന്റർനാഷണൽ ബാഡ്മിന്റൺ വനിതാ സിംഗിൾസ് കിരീടം ഇന്ത്യൻ ഷട്ട്ലർ തന്യ ഹേമന്തിന്. ഒന്നാം സീഡായ തന്യ ഫൈനലിൽ ജപ്പാന്റെ കാനെ സകായിയെ പതിനഞ്ച് പത്ത് പതിനഞ്ച് എട്ടിന് പരാജയപ്പെടുത്തിയാണ് കിരീടം നേടിയത്. തന്യയുടെ ഈ വർഷത്തെ ആദ്യത്തെയും കരിയറിലെ നാലാമത്തെയും അന്താരാഷ്ട്ര ചലഞ്ച് കിരീടമാണിത്. ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോൾ ക്വാർട്ടർ ഫൈനലിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് ഈസ്റ്റ് ബംഗാളിനെ നേരിടും. നാളെ കൊൽക്കത്തയിൽ ഇന്ത്യൻ സമയം വൈകുന്നേരം ഏഴ് മണിക്കാണ് മത്സരം. മോഹൻ ബഗാൻ പതിനെട്ടാം ഡ്യൂറൻഡ് കപ്പ് കിരീടം ലക്ഷ്യമിടുമ്പോൾ ഈസ്റ്റ് ബംഗാൾ പതിനേഴാം കിരീടത്തിനായാണ് പോരാടുന്നത്. പ്രധാന വാർത്തകൾ വീണ്ടും. ന്യൂഡൽഹിയിൽ പതിനൊന്നായിരം കോടി രൂപയുടെ ദേശീയപാത വികസന പദ്ധതികൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഉദ്ഘാടനം ചെയ്യും. ബഹിരാകാശ ദൌത്യത്തിന് ശേഷം ഇന്ത്യയിലെത്തിയ ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാൻശു ശുക്ലയ്ക്ക് ഊഷ്മള വരവേൽപ്പ്. രാജ്യത്തെ ഇലക്ട്രോണിക്സ് കയറ്റുമതിയിൽ വൻ വർധനയെന്ന കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ. അലാസ്ക ഉച്ചകോടിയെ സ്വാഗതം ചെയ്ത് ഇന്ത്യ. ചർച്ചകളിൽ കൈവരിച്ച പുരോഗതിയെ പ്രകീർത്തിച്ച് വിദേശകാര്യ മന്ത്രാലയം. പുതിയ പ്രതീക്ഷകളുമായി പൊന്നിൻ ചിങ്ങത്തെ വരവേറ്റു മലയാളികൾ. സംസ്ഥാനതല കർഷക ദിനാഘോഷവും കർഷക പുരസ്കാര വിതരണവും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് ഓൺലൈനായി നിർവഹിക്കും. കേരളത്തിൽ മഴ ശക്തി പ്രാപിക്കുന്നു. രണ്ട് ജില്ലകളിൽ ഓറഞ്ച് ജാഗ്രത. കേരളം, കർണാടകം, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്നും നാളെയും മത്സ്യബന്ധനത്തിന് വിലക്ക്. വാർത്ത.